നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ വെച്ച് കോവിഡ് ബാധയെ തുടർന്ന് ഇതുവരെ 18 മലയാളികൾ മരണപ്പെട്ടുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ കണക്ക് അന്തിമമല്ലെന്നും എല്ലാ മേഖലകളിലും നിന്നുള്ള ഔദ്യോഗിക വിവരങ്ങൾ ലഭിച്ചാലേ കണക്ക് ഔദ്യോഗികമായി പറയാനാകൂവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇന്ന് മാത്രം 5 മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ മാത്രം 9 പ്രവാസി മലയാളികളാണ് മരിച്ചത്. ഗൾഫിൽ 4 പേരും യൂറോപ്പ് ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്ന് 4 പേരും ഒരാൾ മുംബൈയിൽ വെച്ചും മരിച്ചുവെന്ന വിവരം ലഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോവിഡ് ബാധിച്ച് ന്യൂയോർക്കിൽ ഇന്ന് 4 മലയാളികളാണ് മരിച്ചത്. കൊട്ടാരക്കര സ്വദേശി ഉമ്മൻ കുര്യൻ, പിറവം സ്വദേശി കുര്യാക്കോസിന്റെ ഭാര്യ ഏലിയാമ്മ കുര്യാക്കോസ്, ജോസഫ് തോമസ്, ശില്പ നായർ എന്നിവരാണ് മരിച്ചത്. ഇതോടെ അമേരിക്കയിൽ മരിച്ച മലയാളികളുടെ എണ്ണം 9ആയി ഉയർന്നു. കോവിഡ് ബാധിച്ച് കണ്ണൂർ സ്വദേശി സൗദിയിലെ അജ്മാനിൽ മരിച്ചു. പേരാവൂർ കൊളയാട് സ്വദേശി ഹാരിസാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ അജ്മാനിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം. നേരത്തെ തൊടുപുഴ മുട്ടം സ്വദേശി തങ്കച്ചൻ, തിരുവല്ല സ്വദേശി ഏലിയാമ്മ, തിരുവല്ല സ്വദേശി സജി എബ്രഹാമിന്റെ മകൻ ഷോണസ് എബ്രഹാം, പത്തനംതിട്ട ഇലന്തൂർ സ്വദേശി തോമസ് ഡേവിഡ്, പത്തനംതിട്ട സ്വദേശി കുഞ്ഞുമ്മ എന്നിവർ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയിൽ മരണമടഞ്ഞിരുന്നു. മലപ്പുറം സ്വദേശി സഫ്വാൻ, കണ്ണൂർ സ്വദേശി ഷബ്നാസ്, തൃശൂർ കയ്പമംഗലം സ്വദേശി പരീദ് എന്നിവരാണ് ഗൾഫ് രാജ്യങ്ങളിൽ വെച്ച് മരിച്ചത്. ഏപ്രിൽ 1-ന് മുംബൈയിൽ വെച്ചാണ് കതിരൂർ സ്വദേശി അശോകൻ മരിച്ചത്. അതേസമയം ലോകമെമ്പാടുമുള്ള കോവിഡ് വാർത്തകൾ അസ്വസ്ഥപ്പെടുത്തുന്നതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരളത്തിൽ രോഗവ്യാപനം തടയാൻ കഴിയുന്നുണ്ടെങ്കിലും ലോകമെമ്പാടും നിന്നുള്ള സ്ഥിതി അസ്വസ്ഥപ്പെടുത്തുന്നത് തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രവാസ ലോകത്തെക്കുറിച്ച് എല്ലാവരും ഉത്കണ്ഠയിലാണ്. മലയാളികൾ ലോകമാകെ വ്യാപിച്ചു കിടക്കുന്നവരാണ്. പ്രതിസന്ധി ഘട്ടത്തെ എങ്ങനെ തരണം ചെയ്യുന്നുവെന്ന് അറിയുന്നതിനും സഹായിക്കാനും എല്ലാവരും തയ്യാറാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. പ്രവാസി സമൂഹത്തിലെ പ്രധാന വ്യക്തികളുമായി കഴിഞ്ഞ ദിവസം വീഡിയോ കോൺഫറൻസിംഗ് നടത്തിയെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. 22 രാജ്യങ്ങളിൽ നിന്നുള്ളവർ സംസാരിച്ചു. ഓരോ മേഖലയിലും വ്യത്യസ്ത വിഷയങ്ങളാണ് പ്രതിപാദിച്ചത്. യാത്രാവിലക്ക് പ്രവാസ ജീവിതത്തെ മാറ്റിമറിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം വിശദമായി പ്രതിപാദിച്ചു. കേന്ദ്ര സർക്കാർ ശ്രദ്ധയിൽ വരേണ്ടതും എംബസി വഴി ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ പ്രവാസികൾ ചൂണ്ടിക്കാട്ടിയെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ലോക കേരള സഭാംഗങ്ങൾ ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ വീഡിയോ കോൺഫറൻസിൽ പങ്കെടുത്തു. യാത്രാവിലക്ക് നിയന്ത്രണങ്ങൾ തുടങ്ങിയവ പ്രവാസ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. പ്രവാസി സമൂഹവുമായി കൂടുതൽ ചർച്ച നടത്തുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പ്രവാസികളെ സഹായിക്കാൻ ഉത്തരവാദിത്തമുണ്ട്. കേന്ദ്ര സർക്കാരിന് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടവ, എംബസിയുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ തുടങ്ങിയവയെല്ലാം ചൂണ്ടിക്കാട്ടി. പുതിയ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഗൾഫ് രാജ്യങ്ങളിലെ സ്കൂളുകളിൽ ഇപ്പോൾ പഠനം നടക്കുന്നില്ല. എങ്കിലും ഇക്കാലയളവിൽ ഫീസ് നൽകണം. നേരത്തെ പ്രവാസികൾ സാമ്പത്തികമായി ശേഷിയുള്ളവരായിരുന്നുവെങ്കിലും ഇപ്പോൾ പ്രയാസം അനുഭവിക്കുകയാണ്. ഇത് മാനിച്ച് ഗൾഫ് രാജ്യങ്ങളിലെ സ്കൂളിലെ മാനേജ്മെൻറ്റുകൾ ഫീസടയ്ക്കാൻ ഇപ്പോൾ നിർബന്ധിക്കരുതെന്നും ഫീസടയ്ക്കൽ നീട്ടിവെക്കണമെന്നും മുഖ്യമന്ത്രി സ്കൂൾ മാനേജ്മെൻറ്റുകളോട് അഭ്യർത്ഥിച്ചു. കോവിഡ്-19 രോഗബാധയോ സംശയമോ ആവശ്യമുള്ള ക്വാറന്റൈൻ സംവിധാനം ഉറപ്പാക്കൽ പ്രയാസമാണ്. ഇത്തരം ഒരു ഘട്ടത്തിൽ ഓരോ രാജ്യത്തും അവിടുത്തെ സംഘടനകൾ ചേർന്ന് ഈ വിധം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പ്രത്യേകം കെട്ടിടം ഒരുക്കി നൽകാൻ ആകുമോ എന്ന കാര്യം പരിശോധിക്കാമെന്നും പ്രത്യേക കെട്ടിടം ഒരുക്കി നൽകാനാകുമോ എന്ന കാര്യം പരിശോധിക്കാമെന്ന് പ്രവാസികൾ ഉറപ്പു നൽകി.
രോഗബാധ സംശയിക്കുന്ന സ്ത്രീകൾക്ക് സുരക്ഷയടക്കം മുൻനിർത്തി പ്രത്യേക സംവിധാനം ഒരുക്കാൻ പ്രവാസി സംഘടനകൾ ഗൗരവമായി ചിന്തിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രവാസികളുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിനായി വിദേശകാര്യമന്ത്രി ജയശങ്കറിനെ കത്ത് മുഖേന ബന്ധപ്പെട്ടിട്ടുണ്ട്. വിസ കാലാവധി 6 മാസം കൂടി വർദ്ധിപ്പിച്ചു നൽകണം. വിസ കാലാവധി 6 മാസം കൂടി വർദ്ധിപ്പിച്ചു നൽകണം. അതോടൊപ്പം ആരോഗ്യ ഇൻഷുറൻസ് നടപ്പാക്കേണ്ട ആവശ്യകതയും കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ലോക്ക്ഡൗൺ അവസാനിക്കുന്നതോടെ കേരളത്തിലേക്ക് എത്തുന്ന പ്രവാസികളെ സ്വീകരിക്കുന്നത് സംബന്ധിച്ച് പ്രോട്ടോകോൾ രൂപീകരിക്കേണ്ട ആവശ്യകതയും കേന്ദ്രമന്ത്രി അറിയിച്ചു. ഇക്കാര്യത്തിൽ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടുകൾ ലഭിച്ച ശേഷം ആവശ്യമായ നിഗമനത്തിലെത്തുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കുവൈറ്റിൽ ഏപ്രിൽ 30 വരെ പ്രഖ്യാപിച്ചിരിക്കുന്ന പൊതുമാപ്പിന്റെ ആനുകൂല്യം ലഭിക്കുന്നതിന് ഇന്ത്യൻ എംബസി നൽകുന്ന എമർജൻസി സർട്ടിഫിക്കറ്റിന്റെ ഫീസ് ഒഴിവാക്കണമെന്ന ആവശ്യവും മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. 5 കുവൈറ്റ് ദിനാറാണ് ഇന്ത്യൻ എംബസി എമർജൻസി സർട്ടിഫിക്കറ്റിന് ഈടാക്കുക. ഇത് റദ്ദാക്കിയാൽ 40,000 ഇന്ത്യക്കാർക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. News desk, Pravasi Malayali.